ആ ലെറ്റർ എഴുതി മൂന്നാം ദിവസം സൗമ്യ ആത്മഹത്യ ചെയ്യുവാണ്.
അതെ. ഇല്ല.
എന്തിന് സൗമ്യ സ്വന്തം വീട്ടിലുള്ളവരെ കൊന്നു എന്നുള്ളതിലാണ് എലിവിഷത്തിന്റെ അംശം കണ്ടെത്തി.
അതെ.
ഇതൊരിക്കലും ഒരാൾ സ്വയം കഴിച്ചതല്ല.
അവരൊക്കെ എന്തിനു വിളിച്ചു?
അതെ, അവർക്ക് ആര്, എന്താണ് അവരുടെ പിറകിലുള്ള കാര്യം, അതൊന്നും പോലീസ് ഫോളോ അപ്പ് ചെയ്യാത്തത് എന്തുകൊണ്ട്?
ആരാണ്? അതെ.
ഇതൊക്കെ ഇന്നും ദുരൂഹമായിട്ട് കിടക്കുവാണ്.
സ്വന്തം കുടുംബത്തിലെ മൂന്ന് പേരെ വിഷം നൽകി കൊന്ന സൗമ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു കേസാണത്. അവര് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് തന്നെയാണ് കണ്ണൂർ സബ് ജയിലിൽ വെച്ച് അവര് സൂയിസൈഡ് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്.
ആത്മഹത്യ ചെയ്യുന്നത്.
ഇവര് ഇതിനു മുന്നേ ഇവരുടെ മക്ക മോൾക്ക് കുട്ടിക്ക് എഴുതുന്ന ഒരു കത്തുണ്ട്.
കത്ത്.
അവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിനകത്ത് കുറ്റക്കാരിയല്ല, ആ ഒരു കുറ്റം തെളിയിക്കണം.
ഉം.
ഇവര് പുറത്തു വന്നതിന് ശേഷം അവരത് തെളിയിച്ചിട്ട് തിരിച്ച് അയാളെ കൊന്നിട്ട്, അവനെ കൊന്നിട്ട് യഥാർത്ഥ പ്രതിയെ കൊന്നിട്ട് തിരിച്ച് ഞാൻ യഥാർത്ഥ പ്രതിയായി തന്നെ തിരിച്ചു വരണം, അങ്ങനെയാണ് ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്.
യഥാർത്ഥ പ്രതിയായിട്ട് തിരിച്ചു പോവും, പ്രതിയായിട്ട് തിരിച്ചു കയറുമെന്നാണ് പറയുന്നത്. പക്ഷെ ആ ലെറ്റർ ഭയങ്കര ദുരൂഹതയാണ്. കാരണം ആ ലെറ്റർ എഴുതി മൂന്നാം ദിവസം സൗമ്യ ആത്മഹത്യ ചെയ്യുവാണ്.
അതെ.
പശുവിനെ പരിപാലിക്കുക അതായിരുന്നു സൗമ്യയുടെ ഡ്യൂട്ടി ജയിലിലെ.
ഉം.
അപ്പൊ പശുവിന് കഴിക്കാനുള്ള പുല്ലെന്തോ പറിക്കാനായിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ അടുത്തുള്ള മാവില് കശുമാവില് സാരി കൊണ്ട് തൂങ്ങിച്ചാവുന്നത്.
കശുമാവില്. ഉം.
അപ്പൊ എന്തിന് ആത്മഹത്യ ചെയ്തു, അതിനു മുന്നുള്ള കത്ത്, ആരാണ് അവൻ, ഇതൊക്കെ ദുരൂഹമായിട്ട് നിൽക്കുമ്പോഴാണ്.
അതെ. കുറെ പ്രമുഖരുടെ പേരും അതിനകത്തുണ്ട്.
അതെ,
ആ ഒരു അവൻ ആരാണെന്ന് ഇതുവരെയായിട്ടും തെളിയിച്ചിട്ടില്ല, തെളിയിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല.
തെളിയിച്ചിട്ടില്ല. എന്തിന് സൗമ്യ സ്വന്തം വീട്ടിലുള്ളവരെ കൊന്നു എന്നുള്ളതിലാണ് ഇനിയുള്ള കാര്യം.
അതെ. ഇനിയുള്ള കഥ. ഭർത്താവ് കിഷോറും ഒത്ത് പിരിഞ്ഞു താമസിക്കുമായിരുന്നു ഇവര്, ഈ സൗമ്യ.
പിരിഞ്ഞു താമസിക്കുമായിരുന്നു. ഉം.
ഇവര് തമ്മിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് തലശ്ശേരിയിൽ വെച്ച്, തലശ്ശേരിയിൽ ഒരു കാഷ്നട്ട് ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഇവര് തമ്മിൽ കാണുന്നതും പിന്നെ മക്കളായിട്ട് ഇവർ ഒരുമിച്ച് താമസിക്കുന്നത്.
താമസിക്കുന്നത്.
പിന്നെ
ഇവര് തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ ഈ സൗമ്യ മക്കളുമായിട്ട് മാറി താമസിക്കുമായിരുന്നു പിരിഞ്ഞിട്ട്. കുടുംബത്തില് തുടർച്ചയായിട്ട് മരണങ്ങൾ സംഭവിക്കുന്നതാണ് ഈ സംശയങ്ങൾക്ക് വഴിവെച്ചത്. ആദ്യം മരിക്കുന്നത് ആദ്യം കീർത്തന, തന്റെ ഇളയ മോള്, ഒന്നര വയസ്സായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒൻപതിനാണ് കടുത്ത ഛർദിയും അപസ്മാരവും ഒക്കെ ബാധിച്ച് കീർത്തനയെ തലശ്ശേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. മുപ്പത് ദിവസത്തിന് ശേഷം കുഞ്ഞ് മരിച്ചു പോവുകയാണ്. അതിനുശേഷം ഐശ്വര്യ, എട്ട് വയസ്സായിരുന്നു, മൂത്ത മകളാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പത്തി ഒന്നിന് ഐശ്വര്യയും ഇതേപോലെ തന്നെ വോമിറ്റിങ്ങും വയറുവേദനയും കാരണമാണ് മരണപ്പെടുന്നത്. അതിനുശേഷം മരിക്കുന്നത് തൻ്റെ അമ്മയാണ്, സൗമ്യയുടെ അമ്മയാണ്, അറുപത്തി ആറ് വയസ്സുള്ള കമല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് നാലിന് ഇതേ സമാനമായിട്ടുള്ള ഛർദിലും വയറുവേദനയും മൂലം ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. നാല് ദിവസത്തിന് ശേഷം മരണപ്പെടുമായിരുന്നു.
അതിനുശേഷം ഇത് എങ്ങനെയാ തെളിയുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു കേസിലേക്ക് വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഇത്രയും മരണങ്ങൾ ഒരുമിച്ചാണ് നടക്കുന്നത്, ഓരോരോ ടൈമിലായി നടന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു ഫാമിലിയിൽ ഇത്രയും മരണങ്ങൾ അടുപ്പിച്ച് വരിക എന്ന് പറയുമ്പോ ഒരേ രീതിയിൽ ഇത്രയും മരണങ്ങൾ ഒരുമിച്ച് വരിക എന്ന് പറയുമ്പോ എല്ലാവർക്കും സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതും ഒരേ രീതിയിൽ. ഉം.
അപ്പോഴാണ് നാട്ടുകാരെല്ലാവർക്കും കൂടെ ഒരു സംശയം തോന്നിയിട്ട് ഇത് മറ്റു പലതുമാണോ, ഇത് വേറെന്തെങ്കിലും ആണോ കാരണം എന്നറിയാൻ വേണ്ടിയിട്ട് ഇവര് പോലീസിനെ സമീപിക്കുന്നത്.
ഉം. ആക്ച്വലി സൗമ്യ തന്നെ പറഞ്ഞിങ്ങനെ പരത്തിയിട്ടുണ്ടായിരുന്നു കിണറിലെ വെള്ളത്തിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ.
അതെ, വെള്ളത്തിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ സൗമ്യ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ ആരോഗ്യവകുപ്പും എല്ലാവരും വന്നിട്ട് ആ വെള്ളം അടുത്തുള്ള എല്ലായിടത്തും വെള്ളം പരിശോധിച്ചു. വെള്ളത്തിന് പ്രത്യേകിച്ചുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് വന്നിട്ട് ഈ ഒരു സംഭവ സ്ഥലമൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു അന്വേഷണത്തിനൊക്കെ നിർദ്ദേശം നൽകുകയും ചെയ്തായിരുന്നു. സി എം തന്നെ അന്നത്തെ ആ ഒരു ടൈമിൽ സി എം തന്നെ ഡയറക്ട്ലി വന്ന ഒരു കേസും കൂടിയാണിത്.
ഇപ്പൊ കമലയുടെയും കുഞ്ഞിക്കണ്ണന്റെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ അലൂമിനിയം ഫോസ്ഫേറ്റിന്റെ, അതായത് എലിവിഷത്തിന്റെ അംശം കണ്ടെത്തി. ഇതൊരിക്കലും ഒരാൾ സ്വയം കഴിച്ചതല്ല, ഇത് ആരോ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്ത്, അതായത് സ്ലോ പോയിസൺ ആണ് എന്ന് തെളിയിച്ചു.
ഫോറൻസിക് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് സംശയം സ്വാഭാവികമായിട്ടും സൗമ്യയിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചു.
സൗമ്യയിലോട്ട് എത്തി.
സമീപത്തുള്ളവരുടെ മൊഴികളും എല്ലാം ശേഖരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സൗമ്യയുടെ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ പരിശോധിച്ചു പോലീസ്. അവസാനം ഈ സൗമ്യയുടെ കോൾ ഹിസ്റ്ററിയിൽ തന്നെ സൗമ്യ ഒരുപാട് പുരുഷന്മാരായിട്ടൊരു ബന്ധം
ബന്ധമുള്ളതായിട്ട് മനസ്സിലായി
ബന്ധമുള്ളതായിട്ട് പോലീസുകാർക്ക് ഒരുപാട് ചെറുപ്പക്കാരായിട്ട് സൗമ്യക്ക് ബന്ധം പുലർത്തിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ഇതില് പതിനാറ് വയസ്സുള്ള കുട്ടി വരെ വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തതില് സൗമ്യയുടെ ഫുൾ കോൺഫിഡൻസും പോയി, എല്ലാ കാര്യവും വിട്ട് വെട്ടി തുറന്നു പറയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ
അതായത് ഈ പരപുരുഷ ബന്ധം ആദ്യം കുട്ടി, മൂത്ത കുട്ടി കണ്ടുപിടിക്കുകയും അങ്ങനെയാണ് കുട്ടിയെ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നത്.
അതെ, രണ്ട് പുരുഷന്മാരുടെ ഒപ്പം ഐശ്വ ഐശ്വര്യ ഈ ഒരു സൗമ്യനെ, അതായത് അമ്മേനെ കണ്ടായിരുന്നു.
കണ്ടു
അപ്പോ അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൗമ്യ ഐശ്വര്യനെ അവിടെ കൊലപ്പെടുത്തുന്നത്.
സൗമ്യ ഐശ്വര്യയെ കൊന്നു.
പിന്നെ അതുപോലെ തന്നെ കമല കമലയുടെ കൊലപാതകം എന്ന് പറയുന്നത് കമലയും ഇതുപോലെ തന്നെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു കേസും കമലയും കമലയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് കമലേനെ കൊലപ്പെടുത്താനുള്ള കാരണം.
ഉം.
പിന്നെ കുഞ്ഞു
കുഞ്ഞിക്കണ്ണനോട് പറയാ പറയും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കമലയെ കൊലപ്പെടുത്തിയത്.
അതെ
അതുപോലെ തന്നെ കുഞ്ഞിക്കണ്ണനും ഇതില് സംശയം വന്നിരുന്നു, അതുകൊണ്ടാണ് കുഞ്ഞിക്കണ്ണനെ വകവരുത്താം എന്നുള്ള ഒരു തീരുമാനത്തില് സൗമ്യ എത്തുന്നത്.
അതെ
അങ്ങനെയാണ് ഈ മൂന്ന് കൊലപാതകം നടക്കുന്നത്. എന്നാൽ ഇളയ കുട്ടിയുടെ കൊലപാതകം അത് സ്വാഭാവിക മരണമായിരുന്നു, താൻ കൊലപ്പെടുത്തിയതല്ല എന്നാണ് സൗമ്യ പറഞ്ഞത്. പിന്നെ പിന്നെ ആറ് കൊല്ലം മുന്നുള്ള ഒരു കേസ് ഒരു ബോഡി എടുത്ത് പരിശോധിക്കാൻ പറ്റാത്തത് കൊണ്ട് പോലീസിന് അത് വിശ്വസിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു.
വിശ്വസിക്കേണ്ടി വന്നു. മൂന്ന് കൊലപാതക കേസുകളിൽ പ്രതിയായ സൗമ്യ പിന്നെ ആ ഒരു കണ്ണൂർ സബ് ജയിലിൽ വെച്ച് തന്നെയാണ് ആത്മഹത്യ ചെയ്യുന്നതും.
ആത്മഹത്യ.
ഈ ഒരു സൗമ്യയുടെ കോൾ ഹിസ്റ്ററിയിൽ പല പ്രമുഖരുടെ നമ്പർ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരെ ആരും ഈ ഒരു പോലീസുകാർ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല.
അതും ഒരു ദുരൂഹതയായിട്ടിരിക്കുകയാണ്.
ആരൊക്കെയാണ്? അതൊരു ദുരൂഹതയാണ്. ഈ സൗമ്യയുടെ ആത്മഹത്യ തന്നെ ശരിക്കും പറഞ്ഞ ഒരു ദുരൂഹതയാണ്.
അതെ അതെ അതെ.
ഇതെന്താണ് ഇതിന്റെ പുറകില്?
എന്തിനാ കത്ത് എഴുതി, അതിനുശേഷം എന്തിനാ ആത്മഹത്യ ചെയ്തു?
അതെ അതെ
ഒരു കൊലപാതകിയായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞ ആള് ജയിലിൽ ആത്മഹത്യ ചെയ്യുവാണ് ചെയ്തത്.
അതെ എന്ത്
അതിന്റെ ദുരൂഹത ഇന്നും ആർക്കും അറിയില്ല.
അതെ ഇന്നും ആ ഒരു വ്യക്തമായിട്ടില്ല എന്തിനു വേണ്ടിയിട്ട്.
ഉം.
പിന്നെ ഇതിന്റെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടോ?
സൗമ്യയുടെ ഫോ പറഞ്ഞ പോലെ തന്നെ സൗമ്യയുടെ ഫോണിൽ ഒരുപാട് കോൾ കോൾസിൽ കോൾ ഹിസ്റ്ററി നോക്കാൻ നേരത്ത് ഒരുപാട് ആൾക്കാരുടെ നമ്പേഴ്സ് ഉണ്ട്.
ഉം.
അവരൊക്കെ എന്തിനു വിളിച്ചു?
അതെ, അവരൊക്കെ ആര്, എന്താണ് അവരുടെ പിറകിലുള്ള കാര്യം, അതൊന്നും പോലീസ് ഫോളോ അപ്പ് ചെയ്യാത്തത് എന്തുകൊണ്ട്?
ആരാണ്? അതെ
ഇതൊക്കെ ഇന്നും ദുരൂഹമായിട്ട് കിടക്കുവാണ്.
അതെ.
സോ ഇതാണ് സൗമ്യ.
സൗമ്യ.